അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ മൻ ലാ നബിയ അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബറാ ഇബ്ൻ മഅറൂർ എന്ന് പറയുന്ന ഒരു സഹാബി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇമാം ദഹബി റഹിമഹുല്ലാ പറയുന്നത്, അഖബ ഉടമ്പടിയിൽ ആദ്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് കൊടുത്ത സഹാബിയാണ് ബറാ ഇബ്ൻ മഅറൂർ. അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറക്ക് മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെടുന്നത് ആയിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അഖബ ഉടമ്പടി എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീ മക്ക കാലഘട്ടത്തിലുള്ളപ്പോൾ തന്നെ മദീനയിൽ നിന്ന് ആദ്യമായി അൻസാരികൾ വന്ന് ഈ ഹജ്ജിന് വേണ്ടി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് അഖബ ഉടമ്പടി. ആദ്യത്തെ അഖബയിൽ പന്ത്രണ്ട് സഹാബി പന്ത്രണ്ട് സഹാബികളും രണ്ടാമത്തെ അഖബയിൽ എഴുപതോളം സഹാബികളും ഉടമ്പടി ചെയ്തതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ബറാ ഇബ്ൻ മഅറൂർ എന്ന സഹാബി ബനു സലീമ എന്ന ഗോത്രത്തിൽ നിന്നായിരുന്നു. അദ്ദേഹം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ അതേ ഗോത്രത്തിൽ നിന്നായിരുന്നു എന്നുള്ളത് നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മദീനക്കാർക്കിടയിൽ വളരെയധികം ഒരു എൽഡർലി ആയ ഒരു സീനിയർ ഫിഗർ ആയിരുന്നു ബറാ ഇബ്നു മഅറൂർ. എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ട സഅദ് ഇബ്നു മുആദിന്റെ ആദ്യത്തെ ഒരു കസിനും കൂടിയായിരുന്നു അദ്ദേഹം. ഫഖീഹൻ നഫ്സ് അഥവാ സ്വന്തം നഫ്സിനെ നന്നായി പഠിച്ചവൻ എന്നാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് ചരിത്രത്തിൽ കാണുന്നത്. islam ഇൽ അധികകാലം ജീവിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഉമ്മ ഒരു സഹാബിയായിരുന്നു, റബാബ് ബിൻ നുഅ്മാൻ. ആദ്യത്തെ ഭാര്യയുടെ പേര് ഖദീജ ബിൻ ഖൈസ് അഥവാ അവരുടെ വിളിപ്പേര് ഉമ്മ ബിഷ് എന്നാണ്. ഉമ്മ മുബഷിർ എന്നാണ് രണ്ടാമത്തെ ഭാര്യയുടെ പേര്. സെയ്ദ് ബിൻ ഹാരിസ ഈ ബറാന്റെ മരണത്തിന് ശേഷം ഈ ഉമ്മ മുബഷിറിനെ വിവാഹം കഴിക്കുന്നുണ്ട്. ഉമ്മ മുബഷിർ പറയ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു മുസ്ലിമും ഒരു വിത്ത് നടുന്നില്ല, അതിൽ നിന്ന് ആരും ആരെങ്കിലൊക്കെ ഭക്ഷിച്ചിട്ട് അവർക്ക് അതിൽ നിന്ന് സ്വതക്കയുടെ കൂലി ലഭിച്ചിട്ടില്ലാതെ എന്നുള്ള ആ ഹദീസ്. ഇനി മറ്റൊരു ഹദീസ് അദ്ദേഹ ഈ ഉമ്മ മുബഷിർ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസാണ് ബൈഅത്തു റിദ്വാനെ പറ്റി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ആ ആരൊക്കെ അന്ന് ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്തോ അവർ നരകത്തെ കാണുകയില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഹഫ്സ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹ എന്ന ആയത്തുണ്ടല്ലോ, അഥവാ നിങ്ങൾ എല്ലാവരും നരകത്തിന്റെ ചുറ്റും കാണും എന്നുള്ളത് ഒരു ആയത്തുണ്ടല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി കൊണ്ട് പറഞ്ഞു, സുമ്മ നുനജ്ജിൽ ലദീന തഖൗ വനദറു ളാലിമീന ഫീഹാ ജിസിയ്യ. നമ്മൾ തഖ്വ പാലിച്ചവരെ അത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ളാലിമീങ്ങളെ നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും നരകത്തിലേക്ക് പറഞ്ഞയക്കും എന്ന് അള്ള പറയുന്നതായിട്ടുള്ള ആ രണ്ടാമത്തെ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ റളിയല്ലാഹു അൻഹക്ക് മറുപടിയായി കൊണ്ട് പറയുകയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചരിത്രം എന്നുള്ളത്, അദ്ദേഹം മുസ്ലിം ആയതിനു ശേഷം അദ്ദേഹം മദീനയിൽ വെച്ച് നമസ്കരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ മക്കത്താണുള്ളത്. അപ്പൊ അന്നത്തെ കിബില ബൈത്തുൽ മഖ്ദിസിലേക്കാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മഖ്ദിസിലേക്കാണ് കിബില എന്നുണ്ടെങ്കിൽ പോലും റസൂലുള്ളാഹിക്ക് ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു കഅബ കിബിലയായി മാറണം എന്നുള്ളത് നമുക്കറിയാം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്ക് നേരെ അല്ലെങ്കിൽ മസ്ജിദുൽ അക്സയിലേക്ക് നേരെ നോക്കി നിസ്കരിക്കുമ്പോഴും കഅബ റസൂലുള്ളാഹിന്റെ മുന്നിൽ വരുന്ന രീതിയിൽ എന്ന ആ ജോഗ്രഫി അങ്ങനെയാണ്. റസൂലുള്ളാഹിക്ക് ബൈത്തുൽ മഖ്ദിസിലേക്ക് നേരെ നോക്കി നിസ്കരിക്കാം, കിബിലാക്കിക്കൊണ്ട് നിസ്കരിക്കാം, പക്ഷെ ഇടയിൽ കഅബ വരുന്ന രീതിയിൽ നിസ്കരിക്കുന്നതിന് തടസ്സം ഉണ്ടായിരുന്നില്ല. അതായിരുന്നു അവിടുത്തെ ജോഗ്രഫി. എന്നാൽ മദീനയിൽ ഇത് സാധിക്കില്ല. മദീനയിൽ ആരെങ്കിലും മസ്ജിദുൽ അക്സയിലേക്ക് നേരെ നോക്കി നിസ്കരിച്ചാൽ കഅബ നേരെ അവരുടെ പുറകിലായിരിക്കും ഉണ്ടാവുക. ഇത് ബറാ ഇബ്നു മഅറൂറിന് സഹിക്കുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്യാണ്, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം കഅബക്ക് നോക്കിയിട്ട് തന്നെ കഅബയെ കിബിലയാക്കിക്കൊണ്ട് തന്നെ നിസ്കരിക്കുന്നു. സത്യത്തിൽ അന്ന് ഷറയിൽ ബൈത്തുൽ മഖ്ദിസ് ആണ് കിബില. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു കാര്യം സഹാബത്ത് എന്ത് ചെയ്തു, ഇദ്ദേഹത്തെ ഉപദേശിച്ചു. അവര് ഇവരോട് പറഞ്ഞു ഇത് ചെയ്യാൻ പാടില്ല. ഒരിക്കൽ ഇവര് ദുൽഹുലൈഫ മീഖാത്തിലേക്ക് പോകണം, ദുൽഹുലൈഫയിലുള്ള മീഖാത്തിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് സഹാബത്ത് ഇതുപോലെ അവർ അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനെ നിസ്കരിക്കരുതെന്ന് പറഞ്ഞപ്പോ ഈ ബറാ ഇബ്നു മഅറൂർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാൻ കഅബയിലേക്ക് നോക്കിയിട്ട് നിസ്കരിക്കുള്ളൂ, കഅബയെ കിബിലയാക്കിക്കൊണ്ടേ നിസ്കരിക്കുള്ളൂ എന്ന് പറഞ്ഞു. സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷാമിലേക്ക് തിരിയുന്നത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അതല്ലാത്ത കിബില ഇപ്പൊ സ്വീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് കൺവിൻസ് ആയില്ല. അവർ പറഞ്ഞു നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പോയി ചോദിക്കാം എന്നുള്ളത്. എന്നിട്ട് അവർ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കത്ത് പോയി കാണുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യങ്ങൾ അവതരിക്കുക അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ശരിയായ കിബിലയിലായിരുന്നല്ലോ നിങ്ങൾ നിസ്കരിച്ചിരുന്നത് എന്നുള്ളത്. അഥവാ നിങ്ങൾ തെറ്റായ കിബില കിബിലയിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കുന്നത്, അത് നിങ്ങൾ തിരുത്തണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സത്യ ബറാ ഇബ്നു മഅറൂർ ചെയ്തത് ഒരു അബദ്ധമാണെങ്കിലും നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബറാ റളിയല്ലാഹു അൻഹുവിനോട് ഷെയർ ചെയ്തിട്ടില്ല. പക്ഷെ ഈ ഒരു ബറാ ഇബ്നു മഅറൂറിന് ഉള്ളിൽ എന്താണോ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്, ആ ആഗ്രഹം പിന്നീട് നിറവേറ്റുന്നുണ്ട് ചരിത്രത്തിൽ എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ ആയത്ത് വമാ കാന അല്ലാഹു ലിയുദീഅ ഈമാനക്കും, നിങ്ങളുടെ ഈമാൻ ഒരിക്കലും വൃഥാവിലാവാൻ അള്ളാഹു അനുവദിക്കുകയില്ല എന്ന ആയത്ത് ഇറങ്ങാനുണ്ടായ പശ്ചാത്തലവും ഇതുമായി ബന്ധപ്പെട്ടാണ്. മരണപ്പെട്ടു പോയ സഹാബികൾ കിബില കഅബയിലേക്ക് മാറുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയ സഹാബികൾ അവരുടെ നിസ്കാരം ബാത്തിലാവുമോ എന്ന് സഹാബത്തിന് സംശയം വന്നപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി ബറാ റളിയല്ലാഹു അൻഹു തന്റെ മകൻ ബിഷറിനെ കൊണ്ടുവന്ന് ബൈഅത്ത് ചെയ്യിപ്പിക്കുന്നുണ്ട്, islam സ്വീകരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം മദീനയിലേക്ക് തിരിച്ചു പോകുന്നു. എന്നിട്ട് സഫർ മാസം മരണപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ മദീനയിൽ എത്തുന്നതിന്റെ ഒരു മാസം മുൻപ് മരണപ്പെടുകയാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമ്പോഴാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മൂന്നിലൊന്ന് പ്രവാചകനും മൂന്നിലൊന്ന് അള്ളാഹിന്റെ മാർഗത്തിലും മൂന്നിലൊന്ന് കുട്ടികൾക്കുമായി വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂന്നിലൊന്നിൽ കൂടുതൽ നമുക്ക് അള്ളാഹിന്റെ മാർഗത്തിൽ വസിയത്ത് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇത് കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് തന്നെ തിരിച്ചു നൽകുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് അവരോട് ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഖബർ എവിടെയാണ് എന്നുള്ളത്. എന്നിട്ട് ഖബറിൽ പോയി അദ്ദേഹം തക്ബീർ ചൊല്ലുകയും സലാത്തുൽ ജനാസ അന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ട് അല്ലാഹുമ്മ ഗഫർ ലഹു വർഹംഹു വദ്ഖിൽഹുൽ ജന്ന എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ടും സംഭവിച്ച രണ്ട് സംഭവങ്ങൾ എന്നുള്ളത് ഒന്ന് രണ്ടും അബദ്ധങ്ങളാണ്. ഒന്ന്, തെറ്റായ കിബിലയിലേക്ക് നേരെ നോക്കി നിസ്കരിച്ചു. രണ്ട്, വസിയത്തിലും അബദ്ധം സംഭവിച്ചു. പക്ഷേ സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരം islam ഇന്റെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ജംഗ്ഷനിൽ വെച്ച് ഈ islam സ്വീകരിക്കാനും അഥവാ islam ഇന് വേണ്ടിയിട്ട് അടിയുറച്ച് നിൽക്കാനൊക്കെ കാണിച്ച ഈ ഒരു മനസ്സാണ് ഈ സഹാബിയെ ഈ സഹാബിയെ മഹാനാക്കുന്നത് എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.